വാ വാ വാ, ഓടിയാ ഓടിയാ.
ആ നടന്നു പുള്ളിയുടെ ഹോട്ടലിന്റെ അവിടെ ഊണ് റെഡി എന്ന് പറഞ്ഞ് എഴുതിയേക്കുന്നത്. അവിടുത്തെ ഒരു ഓണറുണ്ട്, ഒരു മൂരാച്ചി ഒരുത്തൻ. അങ്ങനെ ഇങ്ങനെ പിടിച്ച് നിർത്തിയേക്കാ മരയത്തും വെയിലത്തും. നിങ്ങൾക്കറിയാവോ?
നമുക്ക് ഈ പുള്ളിക്ക് പണി കൊടുക്കാം ഓണറിനെ.
ആ.
ഈ പുള്ളി വെച്ച് അവിടെ നമുക്ക് വീഡിയോ ഇത് ചെയ്യണം, ഫേസ്ബുക്കിൽ ലൈവ് ഇടണം.
ഫേസ്ബുക്കിൽ.
ആ, അപ്പൊ മോരാശി പുള്ളിക്ക് പണി കിട്ടി. അപ്പൊ പണി കൊടുക്കാം. ആ, നടക്കത്തുള്ളൂ. അല്ലാതെ വേറെ വഴി ഇല്ല.
നമുക്കറിയാം. പിന്നെ
അല്ല, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ അവിടെ?
ബുദ്ധിമുട്ടാ മക്കളെ, കഴിഞ്ഞു പോയിട്ടുണ്ടായോ?
ശരിയാ. ഒരു കാര്യം ചെയ്യട്ടെ, ഞങ്ങളൊരു ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ചെയ്യാം. അച്ഛൻ ഒന്ന് നിന്ന് വന്നാൽ മതി. ബാക്കി നമ്മൾ ചേച്ചി
നമുക്ക് ഒരു പണി കൊടുക്കാം പുള്ളി.
ശരി, വീഡിയോ വീഡിയോ ഓണക്കണം.
വീഡിയോ.
Video video.
Hello, ഇത് ഞങ്ങളുടെ ചേട്ടനാണ്.
ഞങ്ങളൊരു ചേട്ടനാണ്. അദ്ദേഹം ഹോട്ടലിൽ മഴയത്തും വെയിലത്തും ഒക്കെ അവിടുത്തെ ഒരു ഓണർ, കടയിലെ ഓണർ ഇങ്ങനെ ചെയ്യുന്ന രോഗത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒന്നും പറയാനില്ല. ആ മഴയത്തും വെയിലത്തും പാവത്തെ ഇട്ട് കഷ്ടപ്പെടുത്തുക. നിങ്ങളിത് കാണണം. നിങ്ങൾ മനസാക്ഷിയുള്ളവരല്ലേ? ഈ പാവത്തെ ഒന്ന് ആലോചിച്ച്. ഊണ് തയ്യാറെന്ന് പറഞ്ഞ് ഒരു ബോർഡ് പിടിപ്പിച്ച് വെച്ചേക്കുക. എന്നാ പിന്നെ അങ്ങേക്ക് അവിടെ അങ്ങ് ഫിറ്റ് ചെയ്ത് വെച്ചൂടെ? ഇങ്ങനെ ഈ പാവം പിടിച്ച ഇങ്ങനെ പിടിച്ച് അവിടെ വെക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.
പാമ്പ് പിടിച്ചവനെ കണ്ടിട്ട് എങ്ങനെ തോന്നി?
ഓക്കെ, അതെ.
സപ്പോർട്ട് ചെയ്യാം. പാവത്തെ സഹായിച്ചപ്പോഴേ സമാധാനമുണ്ട്. കണ്ടോ, ലൈക്ക് വരുന്നുണ്ടോ?
ഈ പറഞ്ഞ കറക്റ്റാ.
യൂസ്.
ഞാൻ എന്റെ അക്കൗണ്ടിന് മാക്സിമം ഷെയർ ചെയ്യാം. ഈ സ്ഥലം MLAക്ക് മെമ്പർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കാം.
ഡോ, അവിടെ നിന്നെ. ഡോ, നാളെ തൊട്ടേ പണിക്ക് വരണ്ട. ആ പിള്ളേരെടുത്ത് വീഡിയോ എടുത്തിട്ടേക്കുന്നു, അതുകൊണ്ട് വൈറലായി. ഞാൻ എന്താ മൂരാച്ചിയാന്ന് പോലും തന്നെ പിടിച്ച് കാട് പിടിച്ച് റോഡിൽ നിർത്തിയേക്കാന്ന്. ഇവിടെ നാളെ തൊട്ട് വരണ്ട കേട്ടോ.
അങ്ങനെ അങ്ങനെ പറയില്ല മലയാളി.
ബംഗാളി പണിക്ക് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ തന്നെ പറയുന്നത്, നാളെ തൊട്ട് വരണ്ട.
ഒരു മാർഗ്ഗമില്ല.
വേണ്ടാന്ന്.
ഇരിക്കുന്ന ഭാര്യയെ ഞാനും കഷ്ടപ്പെട്ട കഴിയുന്നു. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർഗ്ഗം.
അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഇപ്പൊ ഞാൻ ആകപ്പാടെ നാണക്കെട്ട് നിൽക്കുക. അമ്മാര് വീഡിയോ എടുത്തിട്ട് പിന്നെ എല്ലാവരും എന്നെ വിളിച്ചോണ്ടിരിക്കുക.
ഒന്നും അറിഞ്ഞാ.
അതൊന്നും എനിക്കറിയേണ്ട തങ്കച്ചാ, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. എന്നാ ശരി, എനിക്ക് കൂടുതലൊന്നും അറിയേണ്ട കാര്യമില്ല, ഞാൻ പോവാ. നാളെ തൊട്ട് വരണ്ട കേട്ടോ, എനിക്കൊന്നും പറയാനില്ല, നാളെ തൊട്ട് വരണ്ട.
അങ്ങനെ പറയില്ലേ? അങ്ങനെ പറയില്ലേ? മക്കളെ എവിടെ പോ? അവിടെ നിന്ന്.
വീഡിയോ വൈറലായി.
ആ, എന്റെ വയറ് വേറെ.
ഏഹ് വല്ല മേടിച്ചു തരാം.
വയറില്ല, വയറ്. പണിയില്ല, ഒരു മാർഗവുമില്ല.
അതെന്ത് പറ്റി?
നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് എന്റെ മുതലാളി എന്നെ പറഞ്ഞു വിട്ടിരിക്കും.
ആ പണി പോണെങ്കി പോട്ടെ, വേറെ പണി നമുക്ക് ഒപ്പിക്കാനേ.
ഒന്നും നിങ്ങൾക്ക് സാധിക്കുന്നത് താഴെ.
ഞങ്ങൾക്കോ പണിയില്ല, പിന്നെ എങ്ങനാ ഞങ്ങള് പഠിച്ചോണ്ടിരിക്കുക.
ഞാൻ എന്താ ചെയ്യുക?
ആ ഞാൻ ഇവിടെ ഇരി കേട്ടോ.
ആ മക്കളെ അവിടെ നിന്ന്
ആ.
നിങ്ങളുടെ ലൈവൊക്കെ ഞാൻ കണ്ടായിരുന്നു.
യാതൊരു അബദ്ധം പറ്റിപ്പോയ.
ഓക്കെ ഓക്കെ, അതൊക്കെ ശരി. ആ, അതൊക്കെ ശരി തന്നെ. പക്ഷേ നിങ്ങളുടെ ആ ലൈവ് കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതമാണ് നഷ്ടപ്പെട്ടത്. പുള്ളിക്കാരൻ്റെ ജോലി നഷ്ടപ്പെട്ടു, ആ പുള്ളിയുടെ കുടുംബം പട്ടിണി. നിങ്ങൾ സ്കൂളിൽ പോയി പഠിക്കുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ ജീവിതം പഠിക്കണമെന്നുണ്ടെങ്കിൽ നാട്ടിലിറങ്ങണം, നാട്ടുകാരെ കാണണം, ആൾക്കാരെ മനസ്സിലാക്കണം. ജീവിതം എന്താണെന്ന് ലോകത്തെ നിന്നാണ് മനസ്സിലാക്കുന്നത്.